ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ കാണുന്നത് മൊത്തം എസ്റ്റേറ്റ് റബ്ബറും തോട്ടാ കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ മുമ്പ് പണിക്ക് വന്നിട്ടുണ്ട്. കാട് കൊത്തുക, പിന്നെ റബ്ബർ പാലെടുക്കുക, ചണ്ടി പെറുക്കുക, ചണ്ടി പറയുന്ന ഒട്ടുപാൽ അതെടുക്കുക, ഇങ്ങനെയൊക്കെ പണിക്ക് ഞാൻ ഇവിടെ മുമ്പ് കുറേ വന്നിട്ടുണ്ട്. പിന്നെ ഈ റബ്ബർ തോട്ടെല്ലാം നമ്മൾ വിറകിന് ഇല്ലാത്ത സമയത്തെല്ലാം നമ്മൾ ആൾ കൂടി വിറകിനെല്ലാം വരുന്നത് ഈ ഭാഗത്തേക്കൊക്കെയാണ്. പിന്നെ ആൾ കൂടി വിറകിനെല്ലാം വരുമ്പോൾ നല്ലൊരു രസമാണ്. എല്ലാവരും കൂടെ വർത്തമാനമെല്ലാം പറഞ്ഞ് വെള്ളമെല്ലാം കുപ്പിയിലൊക്കെ ശേഖരിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്നെല്ലാം വരുന്നത്. അപ്പോൾ കുറച്ച് സമയം വെള്ളമെല്ലാം കുടിച്ച് വിറകെല്ലാം എടുത്ത് എല്ലാവരും വർത്തമാനം പറഞ്ഞുകൊണ്ടെല്ലാം പോവും. അപ്പോൾ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇതിനാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. എന്താ അത് കിട്ടി? കുറച്ചും കൂടെ പറിക്കാം, നമുക്ക് പറിക്കാം. ചെറുത് വേണോ?
അത്ര ചെറുത് വേണ്ട, ഇത്ര കിലോ മതി. ഇതിടാ.
ഇത് വേണ്ടല്ലോ, ചെറുതല്ലേ ഇത്.
അങ്ങനെ.
ഒരാളൊരു പരിശ്രമത്തിൽ നടക്കട്ടെ. നെല്ലിക്ക പറിക്കുന്ന പരിശ്രമത്തിൻ്റെ ഇടയിൽ ഇതാ, അയ്യോ കോലൊടിഞ്ഞു പോയി കേട്ടോ, കോലൊടിഞ്ഞു പോയേ. എങ്ങനെയായാലും കുഴപ്പമില്ല, ഒരു നെല്ലിക്കെങ്കിലും കിട്ടിയാ മതി. ഒരാൾക്ക് ഇത്രയും പിന്നെ ശ്രമിച്ചിട്ട് രണ്ട് നെല്ലിക്ക കിട്ടിയെന്ന്. ഇതാ എടുത്ത മോളിത്തെ ഇത് പറിക്കാൻ എത്തുന്നില്ല. ഇതാ ഞങ്ങൾ കൈ എത്തുന്നിടത്തോളം പറിച്ചിട്ട് ഇത്രയും കിട്ടി. ഇനി അങ്ങ് മുകളിലുണ്ട് ഒരു നെല്ലിക്ക മരം. ഞാനിത് ഇങ്ങോട്ട് വെക്കട്ടെ, എൻ്റെ നീറ്റിടതേ ഇങ്ങനെ കേട്ടാ നെല്ലിക്ക വെക്കുന്ന. ഇതാ പേഴ്സ് ഇരിക്കട്ടെ. ഇനി മുകളിലോട്ട് പോവാം. ആടെ ജസ്റ്റ് നോക്കിയിട്ട് ആണ് നമ്മുടെ കാട്. ഈ കാട്ടിലാണ് റബ്ബറിന് വിറകിന് വരുന്നത്, റബ്ബറിന് വരുന്നത്, സോറി, വിറകിന് വരുന്നത്. ഇഷ്ടം പോലെ കുറേ ആയില്ല ആരും വരാതെ. അതുകൊണ്ട് എല്ലാവർക്കും ഇപ്പോൾ തൊഴിലുറപ്പ് കാരണം വിറകിനൊന്നും വരാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് ഇഷ്ടം പോലെ വിറകെല്ലാം ഉണ്ട് ഇതിൽ. ഇനി വിറകെല്ലാം വന്ന് കൊണ്ടുപോകാം.
താഴത്തെ നെല്ലിയ മരത്തിൽ പിന്നെയും കുറച്ച് കിട്ടി. പക്ഷെ ഇവിടെ വന്നെത്തിയിട്ടാകുമ്പോൾ ഒന്നും പോലുമില്ല, മരത്തിലേ ഒന്നും കാണാനില്ല. നെല്ലിക്കേ മൊത്തം ആരും അടിച്ചോണ്ട് പോയി. നമ്മൾ വരുമ്പോൾ ഒന്നുമില്ല. ഇഷ്ടംപോലെ വിറകുണ്ട് കേട്ടാ. ഇനി വന്ന് ഒരു ദിവസം വന്ന് വിറക് കൊത്തിയെടുക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. വിറകില്ല. നമുക്കിന്ന് ഇനി വീട്ടിൽ പോവാല്ലേ. നെല്ലിക്കൊന്നും കിട്ടാത്തത് കൊണ്ട് ആടെ മരത്തിൽ പോയപ്പോൾ ഒരു നെല്ലിക്ക പോലില്ല. എന്ന് വീട്ടിൽ പോകാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് ഇറങ്ങിയതാണ്. ഇതാ തിരിച്ചിറങ്ങുമ്പോൾ ദേ ഇവിടെ ഈ മരത്തിൽ ഇഷ്ടംപോലെ നെല്ലിക്ക. വേണ്ട, അപ്പം നമുക്കിതിൽ അടുത്തിടാല്ലേ. ഇതെല്ലാം തോട്ടി കൊക്ക കിട്ടിയിട്ട് പറിച്ചാലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി പിന്നൊരു ദിവസം കാണാം. അതുവരെയ്ക്കും എല്ലാവരും എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ പിന്നൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.